എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു.
അപ്പൊ നമ്മുടെ Backpacker Arunima പുള്ളിക്കാരി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്ത ധീര വനിത എന്ന രീതിയിൽ പേരെടുത്തൊരു വ്യക്തിയും കൂടിയാണ് അല്ലേ ഈ Backpacker Arunima. നമ്മൾ തന്നെ പുള്ളിക്കാരിയെ കുറിച്ച് മുമ്പ് ഒരിക്കലും വീഡിയോ ചെയ്തതാണ്. നമുക്കറിയാം ലോകത്തിന്റെ പല ദേശങ്ങളിലും ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള മോശമായതും നല്ലതുമായ അനുഭവങ്ങളൊക്കെ നേരിടേണ്ടി വരും. ലൈംഗിക അതിക്രമണങ്ങൾ തൊട്ട് സാധനം മോഷണം പോകുന്നത് വരെ അനുഭവിക്കേണ്ടി വരും അല്ലേ. അത്തരം അനുഭവങ്ങളിലൂടെ ഒക്കെ അരുണിമയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് പല ഇന്റർവ്യൂകളിലും അരുണിമ തുറന്നു പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു യാത്ര ഒറ്റയ്ക്ക് നടത്തുമ്പോൾ നല്ല ചങ്കൂറ്റം തന്നെ വേണം. അതിനൊന്നും അവർ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്തായാലും ഇപ്പൊ ഞാൻ പുള്ളിക്കാരെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാർ ഇപ്പൊ നിലവിലുള്ളത് യു എസ് എയിലാണ്, അഥവാ അമേരിക്കയിലാണ്. നമുക്കറിയാം അമേരിക്കയിൽ ഒരു വിസ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല ട്രാവൽ ബ്ലോഗേഴ്സിന്റെയും ഒരു ഡ്രീം പ്ലേസ് ആണ് അമേരിക്ക എന്ന് പറയുന്നത്. എല്ലാവർക്കും അത്ര പെട്ടെന്നൊന്നും അമേരിക്കയിൽ എത്തിപ്പെടാൻ പറ്റില്ല മറ്റുള്ള രാജ്യങ്ങളെ പോലെ. പക്ഷെ അരുണിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലത്തെ ശ്രമത്തിനൊടുവിൽ ഒടുവിൽ അമേരിക്കയിൽ പുള്ളിക്കാരിക്ക് വിസ കിട്ടി. പക്ഷെ പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറെ കാലം യു എസ് എയിൽ സ്പെൻഡ് ചെയ്യാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഒരു മൂന്നാല് ദിവസം കൊണ്ട് യു എസ് എയിലെ പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിയടിക്കണം, എന്നിട്ട് അടുത്ത രാജ്യത്തേക്ക് മൂവ് ചെയ്യണം എന്നുള്ളതായിരുന്നു പുള്ളിക്കാരുടെ പ്ലാൻ. എന്തായാലും അരുണിമ ഇവിടെ ആദ്യം വന്നിറങ്ങിയത് ന്യൂജേഴ്സി എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ന്യൂജേഴ്സി എന്ന് പറയുന്നത് അമേരിക്കയിലെ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഈ ഗ്രാമപ്രദേശത്തൊക്കെ വന്നിറങ്ങിയത് എന്ന്. അതിനും കാരണമുണ്ട്. പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരുടെ ഒരു സുഹൃത്ത് ന്യൂജേഴ്സിയിലുണ്ട്. സുഹൃത്ത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയാണെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഒരു എഴുപത് വയസ്സുള്ള വൃദ്ധനാണ് സുഹൃത്ത്. പുള്ളിക്കാരിക്ക് എന്തോ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയമാണ്. ആ വൃദ്ധനായിട്ടുള്ള സുഹൃത്ത് പുള്ളിക്കാരിയെ ന്യൂജേഴ്സിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തതാണ്, എന്തെങ്കിലും അമേരിക്കയിലേക്ക് വരികയാണെങ്കിൽ ന്യൂജേഴ്സിയിലേക്ക് വരണമെന്നും പറഞ്ഞുകൊണ്ട്. ആ ഇൻവിറ്റേഷൻ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ന്യൂജേഴ്സിയിൽ തന്നെ വന്നിറങ്ങാൻ തീരുമാനിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ വേറെ വല്ല സ്ഥലത്തും വന്നിറങ്ങിയേനെ. എന്തായാലും ആ എഴുപത് വയസ്സുള്ള സുഹൃത്തിനെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പുള്ളിക്കാരി ന്യൂജേഴ്സിയിലെത്തി. ആ സുഹൃത്ത് അരുണിമയെ അന്നേരം റെയിൽവേ സ്റ്റേഷനിൽ പിക്ക് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പിക്ക് ചെയ്തു, സാധന സാമഗ്രികളൊക്കെ അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. ആ ദിവസം മൊത്തം അവർ ന്യൂജേഴ്സിയിൽ കറങ്ങി. അങ്ങനെ അടുത്ത ദിവസമായ സമയത്ത് അരുണിമ എന്താക്കി, ന്യൂജേഴ്സിയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. നമുക്കറിയാം അമേരിക്കയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത്. അമേരിക്കയിൽ ഒരു വ്യക്തി എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ന്യൂയോർക്ക് സന്ദർശിക്കണം. ആ രീതിയിൽ പുള്ളിക്കാരി ന്യൂജേഴ്സിയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോയി. രാവിലെ തന്നെ കേട്ടോ. അടുത്ത ദിവസം ന്യൂജേഴ്സിയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് ആക്ച്വലി ഒന്നര മണിക്കൂറോളം സഞ്ചരിക്കണം. അങ്ങനെ രാവിലെ പുള്ളിക്കാരി ഒന്നര മണിക്കൂറോളം ന്യൂജേഴ്സിയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് സഞ്ചരിച്ചെത്തി. അങ്ങനെ ഒരു ദിവസം മൊത്തം ന്യൂയോർക്കിൽ കറങ്ങി. അതിന്റെ വീഡിയോസ് ഒക്കെ പുള്ളിക്കാരി സ്വന്തം ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ച് ന്യൂയോർക്കിൽ നിന്നും ന്യൂജേഴ്സിയിലേക്ക് തന്നെ വന്നു. അങ്ങനെ തിരിച്ച് ന്യൂജേഴ്സിയിൽ എത്തിയപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ന്യൂജേഴ്സിയിൽ എത്തിയപ്പോഴാണ് സംഭവങ്ങളുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത്. പുള്ളിക്കാരി തിരിച്ച് ന്യൂജേഴ്സിയിലെത്തി അവിടെ തനിക്ക് തന്റെ സുഹൃത്ത് അറേഞ്ച് ചെയ്ത് താമസ സ്ഥലത്ത് എത്തിയപ്പോഴാണ് അവിടെ നിന്നും പുള്ളിക്കാരി അങ്ങ് പുറത്താക്കി, ഇനി വീട്ടിൽ താമസിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്. അതും പുറത്താക്കിയത് എഴുപത് വയസ്സുള്ള സുഹൃത്തല്ല കേട്ടോ, പുള്ളിക്കാരുടെ മക്കളും പേരമക്കളുമാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് സമയം രാത്രിയാണ്, നല്ല തണുപ്പാണ്, ആറ് ഡിഗ്രി സെൽഷ്യസോളം തണുപ്പുണ്ട്. ആ സമയത്താണ് ഒരു ദയ ദാക്ഷിണ്യവും ഇല്ലാതെ പുള്ളിക്കാരി പുറത്താക്കുന്നത്. എന്തായാലും പുറത്താക്കിയതോടെ പുള്ളിക്കാരി ആകെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. എന്തായാലും ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പുള്ളിക്കാരി ഒരു ലൈവൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഞാനിതാ ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടില് ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടില് എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്.
ഓക്കെ, അവസാനം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അതായത് ആള് വലിഞ്ഞു കയറി വന്ന പോലെയാണ് അവിടെ താമസിക്കുന്നത് എന്നുള്ളത്. അതായത് അരുണിമയുടെ എഴുപത് വയസ്സുള്ള ആ സുഹൃത്ത് അവിടെ വലിഞ്ഞു കയറി താമസിക്കുകയാണെന്ന് അർത്ഥം. Which means അവിടെ റെന്റ് കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ താമസിക്കുന്നത്. സ്വന്തം മക്കൾക്കും പേരമക്കൾക്കും റെന്റ് കൊടുത്ത് താമസിക്കുക, അങ്ങനെ ഉണ്ട്. പിന്നെ അത് അമേരിക്ക ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അമേരിക്കൻ കൾച്ചർ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പതിനേഴ് വയസ്സൊക്കെ ആയി കഴിഞ്ഞാണെങ്കിൽ എല്ലാ മാതാപിതാക്കളും മക്കളെ ബഹിഷ്കരിക്കും, അതായത് വീട്ടിൽ നിന്ന് ഇറക്കി വിടും. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം മക്കൾ താമസിച്ചോളണം. അതിനുശേഷം മാതാപിതാക്കളും മക്കളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അങ്ങനെ ഒരു നാട്ടിൽ സ്വന്തം പിതാവ് മക്കൾക്ക് റെന്റ് കൊടുത്ത് താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് പുതുമുള്ള കാര്യമൊന്നുമല്ല. എല്ലാം ഒരു കൾച്ചറൽ ഡിഫറൻസ് അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഇന്ത്യൻ ചുറ്റുപാടിൽ നിന്ന് നമുക്കിതൊക്കെ നോക്കുമ്പോൾ വലിയ അത്ഭുതമൊക്കെ ആയിട്ട് തോന്നും അല്ലേ? ഓരോ നാട്ടിലും ഓരോ രീതികളല്ല, അതെന്ത് പറയാൻ. എന്തായാലും ബാക്കി കേട്ടോക്കാം.
എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ആ പറഞ്ഞത് കറക്റ്റ് ആണ്. ഈ മാനേഴ്സ് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്, അത് കാണിക്കണം. കൾച്ചറൽ ഡിഫറൻസും മറ്റു സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ഊരും ദേശവും അറിയാത്തൊരു പെണ്ണിനെ നട്ടപ്പാതിരക്ക് പെരുവയിലേക്ക് ഇറക്കി വിട്ടതിന് നമുക്കൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അതൊരു മാനറിസത്തിന്റെ തന്നെ പ്രശ്നമാണ്. ഈ ഇറക്കി വിട്ടവർക്ക് അവിടെ ചിന്തിക്കാമായിരുന്നു, ആ ഒരു രാത്രിയല്ലേ കിടന്നിറങ്ങിക്കോട്ടെ, രാവിലെ എണീറ്റിട്ട് കാര്യം പറഞ്ഞിട്ട് ഇറക്കി വിടാമെന്ന്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അല്പം മനുഷ്യത്വം ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാമായിരുന്നു അല്ലേ? ഇത് അതുപോലും കാണിക്കാതെയാണ് നട്ടപ്പാതിരാക്ക് ഒരാളെ പെരുവയിലേക്ക് ഇറക്കി വിട്ടത്. അതിനൊന്നും ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അത് ചെയ്തത് വൻ ക്രൂരതയാണെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം ആ സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നട റോട്ടിലേക്ക് ഇവിടെ ആണെങ്കിൽ ഇപ്പൊ മഴയും നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പൊ ഒരു ആറ് ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. അപ്പൊ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എന്താ പറയാ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. കാരണം എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്നുള്ളത്. ഞാൻ അത്ര ഇമോഷണൽ ആയിട്ടാണ്, എനിക്കറിയില്ല. എനിക്ക് ഇതുവരെ എന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ഭയങ്കര എന്താ പറയാ, ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ട് തോന്നുക. കാരണം ഞാൻ എന്തോരം ഫാമിലിയുടെ ആളുകളുടെ വീട്ടിലൊക്കെ താമസിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ എന്റെ സ്വന്തം വീട്ടിലൊരാളെ പോലെയാണ് കണ്ടോണ്ടിരുന്നത്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടുത്തെ അതായത് ആള് തന്നെ ആ വീട്ടിൽ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ എന്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഈ പുള്ളിക്കാരൻ ഞാൻ വരുന്ന കാര്യം തന്നെ മക്കളോടും കൊച്ചുമക്കളോടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഞാനിപ്പോ തണുക്കുന്നുണ്ട്.
ഓക്കെ, വല്ലാത്തൊരവസ്ഥ അല്ലേ? പുള്ളിക്കാരിക്ക് നല്ല കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ അതെല്ലാം മടക്കി പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ? ഉള്ളത് പറയാലോ, അരുണിമേന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടുന്ന് പൊട്ടിക്കരഞ്ഞേനെ. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭയാനകമായിരിക്കും, എത്ര ഭീകരമായിരിക്കും. അറിയാത്തൊരു നാട്, താമസ സ്ഥലത്തുനിന്ന് ഇറക്കി വിടുക, എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക, വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഇപ്പൊ ഞാനിതൊക്കെ പറയുമ്പോഴും പലർക്കും ഒരു ചോദ്യം ഉണ്ടാകും, എന്തിനാണ് ഇങ്ങനെ കരഞ്ഞു പിടിച്ച് നിൽക്കുന്നത്, അവിടുന്ന് ഏതെങ്കിലും ഹോട്ടൽ നോക്കിക്കൂടെ എന്നുള്ളത്. അതിനും മറുപടി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുള്ളിക്കാരി ഇപ്പൊ നിൽക്കുന്നത് ന്യൂജേഴ്സി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ന്യൂജേഴ്സി എന്ന് പറയുന്നത് പൊതുവെ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല. ഹോട്ടൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ന്യൂയോർക്കിലേക്ക് ഒന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ട് പോകണം, എന്നാലേ ഹോട്ടൽസ് കിട്ടത്തുള്ളൂ. അപ്പൊ എന്തൊരു ഭീകരമാണ് അവസ്ഥ എന്ന് നിങ്ങൾ നോക്കി, വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ? എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പുള്ളിക്കാരി അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത സുഹൃത്ത് ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം. അരുണിമ തുടക്കത്തിൽ ന്യൂജേഴ്സിയിൽ എത്തിയ സമയത്ത് പുള്ളിക്കാരൻ അരുണിമയെ പിക്ക് ചെയ്യാൻ പോയപ്പോൾ അരുണിമ പുള്ളിക്കാരനെ കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഞാനും ആളും കൂടെ വാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂറാണുള്ളത്. ഇവിടെ പിന്നെ മൈൽസ് ആണ് കേട്ടോ, അതായത് കിലോമീറ്റർ അല്ല മൈൽസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇവിടെ എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പോ ഇതാണ് നമ്മളെ ജോർജ്. ഹായ്, എന്തിന്റെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു?
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്. ഓക്കെ, അപ്പോ ആള് കൊറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഏഹ് എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ആയില്ലേ? പതിമൂന്നോ? പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ സിറ്റിസൺ ഒക്കെ ആണ്, ഇവിടുത്തെ പാസ്പോർട്ട് ഒക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് ആ അവതാരം. പക്ഷെ ഇങ്ങനെ പാവാണ് കേട്ടോ. ഇങ്ങനെയുടെ മക്കളും കൊച്ചുമക്കളുമാണ് ഇവിടെ അരുണിമയെ ഇറക്കി വിട്ടത്. എന്തായാലും ഇങ്ങനെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ അമേരിക്കയിലുണ്ട്. മക്കളും കൊച്ചുമക്കളും ഒക്കെ ആണെങ്കിൽ ഇരുപത് വർഷത്തോളമായി അവിടെ തന്നെയുണ്ട്. എന്തായാലും ഈ പ്രായത്തിൽ പുള്ളിക്കാരൻ സ്വന്തം മക്കളുടെ വീട്ടിൽ റെന്റ് കൊടുത്ത് കഴിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോലിക്ക് പോകുന്നുണ്ടാകും അല്ലേ? അല്ലാണ്ട് റെന്റിന് കൊടുക്കാൻ എവിടുന്നാണ് ക്യാഷ്? എന്തായാലേ എഴുപതാം വയസ്സിലേക്ക് ജോലിക്ക് പോയി ജീവിക്കേണ്ട അവസ്ഥ വരിക എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ഇന്ത്യൻ പാരന്റിങ്ങിനോടൊക്കെ ഒരു റെസ്പെക്ട് തോന്നിപ്പോവാണ്. ഒരിക്കലും ഇവിടെ ആരും എഴുപത് വയസ്സുള്ള മാതാപിതാക്കളെ ജോലിക്ക് വിടാറില്ല അല്ലേ? എനിവേ, എന്തായാലും അരുണിമയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെയൊക്കെ കടന്നുപോയി. അവസാനം കുറെ വണ്ടികൾക്കൊക്കെ കൈ കാണിച്ചു. ഏതൊരു മെക്സിക്കക്കാരന്റെ സഹായത്തോടു കൂടി പുള്ളിക്കാരി ന്യൂയോർക്കിലെത്തി. അവിടെ ഒരു റൂമൊക്കെ എടുത്ത് പുള്ളിക്കാരി സേഫായി. പക്ഷെ അവിടുത്തെ ഒരു റൂമിന്റെ റെന്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. പുള്ളിക്കാരത് റൂമിലെത്തിയതിനു ശേഷം പറയുന്നുണ്ട്, അന്ന് കേട്ടോക്കാം.
ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ആളെല്ലാം ഇവിടെ ഇവിടുന്ന് പോയി. സോ ഇതാണ് ഈ കാണുന്ന ഞാൻ റൂം. ഇവിടെ എല്ലാ റൂംസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നൂറ്റി പത്ത് ഡോളറാണ് ഈ റൂമിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് എട്ടായിരം സംതിങ്, എട്ടായിരം അല്ല ഒമ്പതിനായിരം സംതിങ് വരും ഇന്ത്യൻ റുപ്പി. അത്രയും റേറ്റ് ഉണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ തന്നെ അയ്യായിരം അറുപത് അറുപത് ഡോളറൊക്കെയാണ്. അതായത് ഹോസ്റ്റലിലെ ഡോം ഒരു ബെഡ് സ്പേസിന് തന്നെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അക്കോമഡേഷനൊക്കെ ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആയിരിക്കും.
ഓക്കെ, അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. ചില സമയത്ത് പണത്തേക്കാൾ ഉപരി നമ്മൾ സേഫ് ആവാന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ കുറച്ച് പൈസ അധികം കൊടുത്താലും സേഫ് ആയല്ലോ, അത് മതി. എന്തായാലും ഇത് വല്ലാത്തൊരു അനുഭവം തന്നെ ആയിപ്പോയി. ഇവിടെ അരുണിമ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇറക്കി വിടുക എന്ന് പറയുന്നത്. എന്തായാലും ഇതൊരു അനുഭവം തന്നെയാണ്. എന്തൊക്കെയായാലും എന്റെ വീഡിയോ കാണുന്ന പല രാജ്യത്തും ജീവിക്കുന്ന മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ആരോടും ചെയ്യാതിരിക്കുക. നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങൾ ആരെ വിളിച്ചു വരുത്തിയാലും അവരോടൊരു ആതിഥ്യ മര്യാദ കാണിക്കുക. ഒരാളെയും ഇങ്ങനെ നട്ടപ്പാതിരക്ക് തെരുവിലേക്ക് ഇറക്കി വിടാതിരിക്കുക. അത്രേ എനിക്കിപ്പോ ഇവിടെ ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ. എന്താണിത് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.